ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ ട്രെൻഡിങ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലിൽ വന്നിട്ടുള്ള മാക്സിയുടെ കളക്ഷൻസും ആയിട്ടാണ്. സൂപ്പർ ആയിട്ടുള്ള പ്രിന്റും കളേഴ്സും ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഫ്രീ സൈസ് തന്നെയാണ് വന്നിട്ടുള്ളത്. കോട്ടൺ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയിൽ നെക്കൊക്കെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള പാറ്റേൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. എപ്പോഴത്തെയും പോലെ തന്നെ റേറ്റ് വരുന്നത് 250, 250 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് വരുന്നത്. ഇഷ്ടപ്പെട്ടുന്നതിന് വേഗം സ്ക്രീൻഷോട്ട് താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. എപ്പോഴും പോലെ തന്നെ നമുക്ക് നെയ്റ്റി നമ്മൾ കൊണ്ടുവരുന്നത് അത്രയ്ക്ക് നല്ല കളക്ഷൻസ് ആവുമ്പോഴാണ് നമ്മൾ നിങ്ങളിലേക്ക് ആ ഒരു വീഡിയോ ആയിട്ട് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയുള്ള നല്ല വൈബ്രന്റ് കളേഴ്സ് ആയിട്ടുള്ള കളക്ഷൻസും ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണ് താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക, ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തരുന്നതായിരിക്കും കേട്ടോ. എപ്പോഴും പോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ എന്നും ക്വാളിറ്റി ഉള്ളതായിരിക്കും. അതേസമയം അഫോർഡബിൾ റേറ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാം ഡിമാൻഡിങ് പ്രൊഡക്റ്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഒരേ സമയം ഒരുപാട് മെസ്സേജസ് വരുന്നതുകൊണ്ട് അതിനനുസരിച്ചായിരിക്കും നമുക്ക് റിപ്ലൈ തരാൻ കഴിയുക കേട്ടോ. അതൊക്കെ മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. എന്തായാലും ഇന്നത്തെ കളക്ഷനിലോട്ട് പോവാം. ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് മൂന്ന് പ്രിന്റിലായിട്ട് നാല് നാല് കളേഴ്സ് വെച്ചിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയിൽ തന്നെ നെക്ക് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. നല്ലൊരു ഗോൾഡൻ ത്രെഡ് വർക്ക് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് സിബ് കൊടുത്തിട്ടുണ്ട്. ഫ്രീ സൈസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഫ്രോക്ക് നൈറ്റി ഇഷ്ടമല്ലാത്തവർ, ഉപയോഗിക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു നൈറ്റിയുടെ പാറ്റേൺ എന്നും കൊണ്ടുവരുന്നത് കേട്ടോ. 250, 250 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതാണ് ഫസ്റ്റ് പാറ്റേൺ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള നല്ല കളറാണ്, അതേസമയം നല്ല പ്രിന്റാണ്. അതുപോലെ തന്നെ ഫ്രീ സൈസിലായിട്ടാണ് വരുന്നത്. ഒരു XL XXL ആയിരിക്കൊക്കെ സൂട്ട് ചെയ്യുന്ന പാറ്റേൺ ആണ്. ചുരിദാർ കട്ടിങ്ങിലാണ് വന്നിട്ടുള്ളത്. ഇതിനൊരു നാല് കളേഴ്സാണ് അവൈലബിൾ ആയത്. ഫസ്റ്റ് വൺ ഈ ഒരു പാറ്റേൺ. സെക്കൻഡ് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. 3/4ഓളം സ്ലീവ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ലെങ്ത് ഒക്കെ വരുന്ന നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. നല്ലൊരു കോഫി ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ കൂടുതലായിട്ട് ഇനിയിപ്പോൾ സമ്മർ സീസൺ ആയതുകൊണ്ട് അഫോർഡബിൾ റേറ്റിൽ നല്ല കോട്ടൺ മെറ്റീരിയൽ കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യുന്ന കാഷ്വൽ വെയേഴ്സും ഡെയിലി വെയേഴ്സും ഒക്കെയാണ് നമ്മൾ ഇനി കൂടുതലായിട്ട് നമ്മുടെ വീഡിയോസിൽ ഉൾപ്പെടുത്തുന്നത്. എന്താ വെച്ചാൽ എല്ലാവർക്കും പിന്നെ അതാണ് ആവശ്യം. പാർട്ടി വെയറിനേക്കാളും ഡെയിലി വെയറും യൂസ് ചെയ്യാനും അതുപോലെ തന്നെ ഓഫീസ് കോളേജ് വെയേഴ്സ് ഒക്കെ നല്ല അഫോർഡബിൾ റേറ്റിൽ നല്ല കോട്ടൺ മെറ്റീരിയൽ അത് ആവശ്യമായതുകൊണ്ടാണ് നമ്മൾ കൂടുതലായിട്ട് ഈ ഒരു വീഡിയോകളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് കേട്ടോ. നെക്സ്റ്റും നല്ല ഭംഗിയുള്ളൊരു കളറാണ് വന്നിട്ടുള്ളത്. ഇനി അടുത്തത് വന്നിട്ടുള്ളത് നല്ലൊരു പേർപ്പിൾ ഷെയ്ഡിലാണ് കേട്ടോ. നല്ലൊരു വൈൻ പേർപ്പിൾ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. എല്ലാ കളേഴ്സും നല്ല ഭംഗിയാണ്. 5 കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ ഈ ഒരു പാറ്റേണിൽ. നല്ല രസമുള്ള ഫുള്ളായിട്ട് ഫ്ലവേഴ്സ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡ്, ബ്ലാക്ക് ആൻഡ് ഒരു ഗ്രേ കോമ്പിനേഷനിൽ വരുന്നൊരു പാറ്റേൺ.
ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഈ പ്രിന്റിലൊരു 5 കളേഴ്സാണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളതും ഫ്ലവർ പ്രിന്റ് തന്നെയാണ്. ലൈറ്റ് കോഫി ഷെയ്ഡിലായിട്ടാണ് വന്നത്. സെയിം ഒരു നെക്കിൻ്റെ ഭാഗത്ത് നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫീഡിങ് ഫ്രണ്ട്ലി തന്നെയാണ്. ഇതുപോലെയാണ് വന്നിട്ടുള്ളത് പ്രിന്റ് കേട്ടോ. 3/4 സ്ലീവ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു പീസാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് അതുപോലെ തന്നെ ഗ്രേയിൽ നല്ല പിങ്ക് ഫ്ലവേഴ്സ് ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്. ഇന്നും നമുക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള നൈറ്റിയുടെ സ്ക്രീൻഷോട്ട് ഇന്നും ഓരോ മെസ്സേജുകളിലും കൂടെ വരാറുണ്ട്. കാരണം അത്രയ്ക്ക് നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ എന്നും നമ്മൾ മെസ്സേജസിന് റിപ്ലൈ കൊടുക്കുന്ന സമയത്തും ഒരു കുറച്ച് മെസ്സേജസ് എന്തായാലും നൈറ്റിയുടെ ഈ ഒരു സ്ക്രീൻഷോട്ട് ഉണ്ടാവുന്നതാണ്. നെക്സ്റ്റ് നോക്കൂ, നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്.
മെറ്റീരിയൽ നല്ല മെറ്റീരിയൽ.
ഇതിലൊരു 5 കളേഴ്സ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഒരു നല്ലൊരു red and orange red shade പോലത്തെ ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു പേർപ്പിൾ ഷെയ്ഡ്, നല്ലൊരു പേർപ്പിൾ ഷെയ്ഡ് ഇതാണ്. ഇനി മൂന്നാമത്തെ ഷെയ്ഡും മൂന്നാമത്തെ പ്രിൻറ്റും നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നെക്കിൻ്റെ ഭാഗത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. 3/4 സ്ലീവ് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്.
മൈക്കൊന്ന് കറക്റ്റാക്കി,
നെക്ക് ഫീഡിങ് ഫ്രണ്ട്ലി തന്നെയാണ്.
മൈക്കൊന്ന് കറക്റ്റാക്കി.
നെക്കും ഫീഡിങ് ഫ്രണ്ട്ലി തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് കേട്ടോ.
നേരെ മൈക്ക് പുറത്തേക്കാക്കി,
നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല പേർപ്പിൾ ഷെയ്ഡ്. അതിൻ്റെ ഇതിലും എല്ലാത്തിലും 5-5 കളേഴ്സ് വെച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. എല്ലാം നല്ല രസമുള്ള പ്രിന്റുകളാണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്.
പുറത്തേക്കാക്കി,
കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്.
ഉള്ളിലേക്ക് പോവാണ് മൈക്ക്, പുറത്തേക്കാക്കി വെക്കുക.
മൈക്ക് ശരിയാക്കിയിട്ട് ശരിയായി. നെക്സ്റ്റ് നല്ലൊരു കോഫി ഷെയ്ഡ്. എല്ലാം എന്താ പറയുക, നല്ല ഒരു പട്ടുസാരിൻ്റെയൊക്കെ ഒരു മോഡലിലുള്ള പ്രിന്റുകളും പാറ്റേണും ഒക്കെയാണ് വന്നിട്ടുള്ളത്.
മെറ്റീരിയൽ ധൈര്യം എടുക്കാം അല്ലേ?
മെറ്റീരിയലിലൊന്നും സൂപ്പർ ഡ്യൂപ്പർ ക്വാളിറ്റി. അതുകൊണ്ടാണ് നമ്മൾ പിന്നീടും ഇതേ മെറ്റീരിയൽ തന്നെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ബ്ലാക്ക് കളറിലാണ് ഫൈനലി വന്നിട്ടുള്ളത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. ഒരുപാട് പേര് ഷോൾ നൈറ്റി ചോദിക്കുന്നുണ്ട്, അത് ഫ്രോക്ക് നൈറ്റിയിൽ ഷോൾ വരുന്നതൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ പ്രിപ്പറേഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
കഫ്താൻ ഇറക്കണ്ട്, കഫ്താൻ.
എന്തായാലും ഉടൻ തന്നെ അതൊക്കെ വരുന്ന കഫ്താന് അതൊക്കെ വരുന്നതായിരിക്കും. ഇതിനു വേണ്ടി കാത്തിരുന്നവർ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. കുറേ നേരം കഴിഞ്ഞിട്ട് വന്നാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പ്രോഡക്റ്റ് ചിലപ്പോൾ അവൈലബിൾ ആയിക്കണമെന്നില്ല. അതുകൊണ്ട് നമ്മൾ അത്രയ്ക്ക് നോക്കിയിട്ടുള്ള നല്ല കളക്ഷൻസ് കൊണ്ടുവരുന്നതുകൊണ്ട് തന്നെ എല്ലാം നല്ല പക്ക ഡിമാൻഡിങ് പ്രൊഡക്റ്റുകളാണ്. വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ ശ്രമിക്കുക. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.